Kalari Marma ചികിത്സയുടെ ഗുണം മനസ്സിലാക്കിയ ഒരു വീട്ടിലെ തന്നെ അമ്മയും രണ്ട് മക്കളുമാണ്. അവരുടെ അനുഭവം അവർ പറയും. അതായത് ഇവിടെ ചികിത്സയ്ക്ക് വന്ന സമയത്ത് എന്തായിരുന്നു അവസ്ഥയെന്നും ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ എന്താണെന്നും അവർ തന്നെ സംസാരിക്കുക.
എൻ്റെ ഈ വലത്ത് കൈ ഒടിഞ്ഞിട്ടാണ് ഞാൻ ആശാൻ്റെ അടുത്ത് വന്നത്. ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ഈ കൈ കൊണ്ട് ചികിത്സയ്ക്ക് അവിടെ എത്തുന്ന സമയത്ത് ഈ രണ്ട് അസ്ഥി ഒടിഞ്ഞു വെച്ച് കൈ തൂങ്ങിപ്പോയ അവസ്ഥയിലാണ്. ഇതിനു മുമ്പത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലെ തന്നെ ഒടിഞ്ഞ് അസ്ഥി തൂങ്ങിപ്പോയ അവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് അവിടെ കൊണ്ടുവന്ന് പിടിച്ചിട്ട് 5 കെട്ട് കെട്ടി 2 തിരുമൂടെ തിരുമ്മി കഴിഞ്ഞപ്പോൾ തന്നെ ഇത് പഴയ രീതിയിലേക്ക് വരികയും ഈ കൈ കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്ന അവസ്ഥയിലേക്ക് ആവുകയും ചെയ്തു. ഇതിനകത്ത് ഒടിഞ്ഞ് വെച്ച് കെട്ടിയ 5 കെട്ടിൻ്റെ സമയവും 2 തിരുമൂടെ കൂട്ടി, അതായത് ഒരു മാസത്തിൽ താഴെയുള്ള സമയം കൊണ്ട് തന്നെ ഈ കൈ കൊണ്ട് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാവുന്ന രീതിക്ക് ബലമായി ഈ കൈക്ക്. ഇപ്പം ഈ കൈ കൊണ്ട് പ്രശ്നമൊന്നുമില്ല, നമുക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാം. ആ രീതിയിലേക്ക് തന്നെ ഇതിന് ബലമാകുന്ന രീതി. അപ്പം ഇത് മരുന്നുകളൊക്കെ ഇട്ടാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് വട്ടം ഒടിഞ്ഞു പോകുന്ന സാധനത്തിനെ കൃത്യമായി പിടിച്ചു വെച്ചുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് സെറ്റാകാനുള്ള പുറമ്പട മരുന്നുകൾ ഉപയോഗിച്ച് സ്കെയിൽ വെച്ചാണ് ഇത് കെട്ടുന്നത്. ഇത് പഴയ കൈയുടെ ആ കൈ കാണിച്ച്, ഈ കൈ കണ്ടോ, ഇത് യാതൊരു വ്യത്യാസമില്ല. അതായത് കണ്ടാൽ ഒരു തടിപ്പോ മുഴപ്പോ ഇല്ലാത്ത രീതിക്ക്, അറിയത്ത് പോലും ഇല്ലാത്ത രീതിക്ക് ഈ കൈ പൂർണ്ണമായിട്ടും ശരിയാകും. അതാണ് kalari marma chikilsaയുടെ പ്രത്യേകത.
എൻ്റെ ഈ കൈ ഞാൻ വീണ് എൻ്റെ കൈയുടെ കുഴ തെന്നി. പിന്നെ അത് പലയിടത്തും കൊണ്ടുപോയി പിടിച്ചിട്ടു. അത് വീണ്ടും വീണ്ടും തെന്നിപ്പോവായിരുന്നു. ഞാനിപ്പോൾ ഒരു കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇവിടെ കുഴ ഇളകി പോകുന്ന അവസ്ഥയിലായിരുന്നു ഞാൻ ആശാൻ്റെ അടുത്ത് വരുന്നത്. ആശാൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞ് 7 കെട്ട് കെട്ടി. ഇപ്പോൾ എൻ്റെ കൈക്കൊരു കുഴപ്പമില്ല. എന്ത് ചെയ്താലും ഇപ്പം നല്ല ബലമാണ്.
ഇവിടെ വരുന്ന സമയത്തൊന്നും ഈ കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്താലും ചിലപ്പോൾ ഇത് പെട്ടെന്ന് തെന്നി മാറുന്ന രീതിയായിരുന്നു. ഒരു കാര്യം അതുകൊണ്ട് കൈ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് വലത്ത് കൈയല്ലേ, എന്ത് ചെയ്തു കഴിഞ്ഞാലും ഈ കൈയുടെ ബലമില്ലാതെ ഇവിടുത്തെ ഒരിക്കൽ കുഴ തെറ്റിയിരിക്കുന്ന ആ ഞരമ്പ് അയഞ്ഞു കിടക്കുന്നത് മൂലം ഇത് തുടരെ തുടരെ കൈയുടെ പൊസിഷൻ തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൈ കൊണ്ടൊന്നും ചെയ്യാൻ മേലാത്ത ബലമില്ലാത്ത ഒരവസ്ഥയിലാണ് എത്തിയത്. വെച്ച് കെട്ടി അതിനുള്ള ചികിത്സയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ കൈക്ക് യാതൊരു പ്രശ്നമില്ല.
ഞാൻ ചന്ദ്രലേഖ, പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി താലൂക്കിൽ ചാലാപ്പള്ളി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എനിക്ക് ഒരു കാലിന് വേദന തുടങ്ങി. അതെനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു. പല ആശുപത്രികളിലും കയറി ഇറങ്ങി. എന്നിട്ടും ഒരു ആശ്വാസം തോന്നിയില്ല. പിന്നീട് ഞാൻ ആശാൻ്റെ അടുത്ത് വരികയും ആശാൻ എന്നെ ചികിത്സിക്കുകയും എനിക്ക് രോഗത്തിന് ആശ്വാസം വന്നു. ഇപ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ലാതെ ഞാൻ നടക്കുന്നില്ല.
ആദ്യം ലേഖ ചേച്ചി അവിടെ വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഒരു സൈഡിന് തളർച്ചയുണ്ടായിട്ട് അതിന് പല ഹോസ്പിറ്റലുകളിലും നടന്ന് പല ചികിത്സകളും ചെയ്തു. അതിനുശേഷം യാതൊരു വ്യത്യാസവും വരാതെ അവിടെ വരുന്ന സമയത്ത് ആഹാരം കഴിക്കാൻ മേല, പ്രധാന ഒരു പ്രശ്നം അതാണ്. കാരണം ഛർദി തുടരെ തുടരെ ഛർദി നിർത്താതെ എങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയായതുകൊണ്ട് നമ്മൾ ഉമിനീരിറക്കിയാലും ഛർദ്ദിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റിലെ കൊണ്ട് നാടി പിടിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചികിത്സ ചെയ്യാനായിട്ടുള്ള ശാരീരികമായിട്ടുള്ള അവസ്ഥ ഇല്ല അന്നേരം. അപ്പം ഞാൻ ഛർദി നിൽക്കാനായിട്ടുള്ള മർമ്മ ചികിത്സ കാര്യങ്ങൾ ചെയ്ത് അവിടുന്ന് വിട്ടു. അതിനുശേഷം പറഞ്ഞിരിക്കുന്ന ആഹാരക്രമങ്ങൾ, കാരണം ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ശരീരം തീരെ അവശമായിട്ടുള്ള അവസ്ഥയിലെത്തി. കഴിക്കാൻ ചില പ്രത്യേക ആഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ആ ആഹാരങ്ങളൊക്കെ കഴിച്ച ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് വീണ്ടും എന്നെ വന്ന് കാണുന്നത്. അപ്പം നാടി പിടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥ മാറി, അത്യാവശ്യം ആഹാരം കഴിക്കാൻ തുടങ്ങി, ശരീരത്തിന് വ്യത്യാസം വന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞ ശേഷമാണ് ചികിത്സ ആരംഭിക്കുന്നത്. നാഡികൾക്കുണ്ടായ ബലക്ഷയം കൊണ്ട് വലത്തൊരു സൈഡ് കംപ്ലീറ്റ് തളർച്ച സംഭവിച്ചിട്ടാണ് നമ്മൾ ചികിത്സ ചെയ്യുന്നത്. ആംബുലൻസല്ല കൊണ്ടുവന്നത്, ആംബുലൻസ് സ്ട്രെച്ചറിലാണ് എടുത്ത് വൈദ്യശാലയിലോട്ട് കയറ്റുന്ന രീതിക്കാണ് ആളെ കൊണ്ടുവരുന്നത്. 18 ദിവസത്തോളം ചികിത്സ ചെയ്തു. 18-ാമത്തെ ദിവസത്തെ ചികിത്സയ്ക്കകത്ത് ശരിക്കും രോഗി നടന്ന്, അതായത് നമുക്ക് കൈക്ക് പിടിച്ച് നേരെ ഇറക്കി തന്നെ തന്നെ സ്ട്രെച്ചറെ കയറി കിടക്കുന്ന രീതി വരെയായി. കാരണം ഇവരങ്ങ് ചാലാപ്പള്ളി അത്രയും ദൂരത്തുനിന്ന് വരുന്നതാണ്. അത്രയും ദൂരത്തുനിന്ന് വരുന്നതായതുകൊണ്ട് വന്ന് പോകേണ്ട ഇതുകൊണ്ട് അവസാനത്തെ ദിവസം നമ്മൾ സ്ട്രെച്ചറെ കയറ്റി കിടത്തി കൊണ്ടുപോകുന്ന സമയത്ത് നടന്ന് കയറി കിടക്കാവുന്ന രീതിയായി. അതിനുശേഷം നമ്മൾ ചില മരുന്നുകളൊക്കെ ചെയ്യാൻ പറയും. ആ മരുന്നുകളൊക്കെ ഉപയോഗിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ഒരു മാസത്തെ കാലയളവിനകത്ത് തന്നെ നേരെ വണ്ടിക്ക്, അതായത് ആംബുലൻസ് അല്ലാതെ ഇരുന്ന് പോരാവുന്ന രീതിക്ക് വണ്ടിയിൽ വരാൻ ഉള്ള കണ്ടീഷനാകുകയും പിന്നീട് നാടി പിടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നാഡികളുടെ ബലക്ഷയം തകരാറുകളൊക്കെ നീങ്ങി ശരീരം പഴയ രീതിയിലേക്ക് വരുന്നതിൻ്റെ സാധ്യതകൾ കാണിച്ചു തുടങ്ങിയ സമയത്ത് ചില വ്യായാമങ്ങൾ നിർദ്ദേശിക്കുകയും അതൊക്കെ പരിശീലിക്കാൻ തുടങ്ങി. അത്യാവശ്യം വീട്ടിലെ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ പഴയ ആ രോഗാവസ്ഥയുടെ ഒന്നും തന്നെ ഇല്ല, പഴയതുപോലെ തന്നെ ആരോഗ്യവതിയാണ്.